പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു വന്ന ഇരുപത്തിയൊന്നുകാരനെ ചിതറ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. മലപ്പുറം പേരൂലിപ്പാറ കുന്നത്തോലി ഹൌസിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള മുഹമ്മദ് സനൂഫാണ് പോലീസിന്റെ പിടിയിലായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചിതറയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്ന മുഹമ്മദ് സനൂഫ് സ്ഥാപനത്തിലെത്തിയ പെൺകുട്ടിയുമായി പരിചയപ്പെടുകയും പ്രണയം നടിച്ച് അടുപ്പത്തിലായി. കടയിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പെൺകുട്ടിയെ കടയ്ക്കുള്ളിലേക്ക് വിളിച്ചു കയറ്റി പ്രതി പീഡനശ്രമം നടത്തി. തൊട്ടടുത്ത ദിവസം യുവാവ് താമസിച്ചു വന്ന വാടക കെട്ടിടത്തിൽ പെൺകുട്ടിയെ അനുനയിപ്പിച്ചെത്തിക്കുകയും പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്തു. വീണ്ടും പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ യുവാവ് ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന്റെ ശല്യം കാരണം പെൺകുട്ടി മാതാപിതാക്കളോട് വിവരം പറയുകയും മാതാപിതാക്കൾ ചിതറ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസിൽ പരാതി നൽകിയതറിഞ്ഞ യുവാവ് തന്റെ സ്വന്തം സ്ഥലമായ മലപ്പുറത്തേക്ക് രക്ഷപ്പെട്ടു. ചിതറ എസ് എച്ച് ഒ അജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതി താമസിച്ചു വന്ന മലപ്പുറം പേരൂലിപ്പാറയ്ക്ക് സമീപത്തെ അരിക്കോടെത്തി. തുടർന്ന് പ്രതിയുടെ വീട്ടിലെത്തിയ സമയം പോലീസിനെ കണ്ട പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നീട് പോലീസ് പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടി. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചിതറ പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.